അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് അഥവാ ഇൻസുലിൻ പമ്പിനെ പറ്റിയാണ്. അപ്പോൾ അതെങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, അതെന്താണ്, ഇതിനെ പറ്റിയൊക്കെ നമ്മളിന്ന് പറയാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഓൾറെഡി CGMSനെ പറ്റിയുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്, കാർബ് കൗണ്ടിങ്ങിനെ പറ്റിയുള്ള വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം ഇതിനെപ്പറ്റി മനസ്സിലാക്കാൻ ആവശ്യമായിട്ട് വരും. അപ്പോൾ ഇൻസുലിൻ പമ്പിന് പ്രധാനമായിട്ടും 2-3 പാർട്സാണ് ഉള്ളത്. ഒന്നെന്ന് പറയുന്നത് നമ്മൾക്ക് ഈ സെൻസറാണ്. അതായത് നമ്മളുടെ ബ്ലഡ് ഷുഗർ ഓരോ 5 മിനിറ്റിലും സെൻസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സെൻസർ. ഈ സെൻസർ നമ്മളുടെ ബ്ലഡ് ഷുഗർ എത്രയാണെന്ന് മനസ്സിലാക്കി അത് ഇൻസുലിൻ പമ്പിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്യും. അപ്പോൾ Insulin Pump എന്ത് ചെയ്യും? കൃത്രിമ ബുദ്ധി ഉപയോഗിച്ച് അഥവാ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ച് നമ്മൾക്ക് ആവശ്യമായ ഇൻസുലിൻ നമ്മളുടെ ശരീരത്തിലേക്ക് പമ്പ് ചെയ്യും. ഇതാണ് ഇൻ ഷോർട്ട് Insulin Pump എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ഓൾറെഡി നമ്മളുടെ ഇൻസുലിൻ സെക്രീഷൻ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ബോഡിയിൽ എങ്ങനെയാണ് നടക്കുന്നതെന്ന്. അതായത് 24 മണിക്കൂറും നമ്മളുടെ ബ്ലഡ് ഷുഗർ റെഗുലേറ്റ് ചെയ്യാൻ നമ്മളുടെ പാൻക്രിയാസിൽ നിന്ന് ഇൻസുലിൻ വന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മുടെ പാൻക്രിയാസ് അത് സെൻസ് ചെയ്യുന്നു, ബ്രെയിൻ അത് സെൻസ് ചെയ്യുന്നു, നമ്മളുടെ ചെറുകുടലിലെ ചില ഹോർമോൺസ് അത് സെൻസ് ചെയ്യുന്നു. അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മളുടെ ഷുഗർ കൂടും. അത് കൂടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇൻസുലിൻ കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ഇൻസുലിൻ പമ്പിലും ഇൻസുലിൻ പമ്പ് ചെയ്യപ്പെടുന്നത്. അതായത് നമ്മുടെ ബ്ലഡ് ഷുഗർ അനുസരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഇൻസുലിൻ അതിൽ നിന്ന് വന്നുകൊണ്ടേയിരിക്കുകയാണ്. നമ്മുടെ ബ്ലഡ് ഷുഗർ കൂടുതലാണെങ്കിൽ എക്സ്ട്രാ ഇൻസുലിൻ അത് പമ്പ് ചെയ്തിട്ട് അത് നോർമലാക്കും. നമ്മുടെ ബ്ലഡ് ഷുഗർ താഴേക്ക് പോവുകയാണെങ്കിൽ അത് ഓട്ടോമാറ്റിക്കലി സസ്പെൻഡഡ് ആയിട്ട് അതിൻ്റെ ഇൻസുലിൻ വരവ് നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ ഇൻസുലിൻ പമ്പും പ്രവർത്തിക്കുന്നത്. അപ്പോൾ Insulin Pump ഉപയോഗിക്കുന്ന ഒരു രോഗിക്ക് ആകെ ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ എത്ര ഗ്രാം കാർബോഹൈഡ്രേറ്റ് കഴിക്കാൻ പോകുന്നു, എന്ത് ഭക്ഷണമാണ് കഴിക്കുന്നത്, അതിനകത്ത് കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റ് എത്രയുണ്ട്, എത്ര ഗ്രാം ഉണ്ട് എന്ന് മെഷീനെ അറിയിക്കുക മാത്രമാണ്. അതൊരു 15 മിനിറ്റ് മുമ്പ് അറിയിക്കുകയാണെങ്കിൽ മെഷീൻ ആ കാർബ് കണ്ടൻറ്റിന് എത്ര ഇൻസുലിൻ വേണം എന്ന് തന്നെ കാൽക്കുലേറ്റ് ചെയ്ത് അത്രയും amount of insulin automatically pump ചെയ്തോളും. ഇതോടുകൂടി ആ ഒരു പേഷ്യൻറ്റിന് ഏകദേശം 100 വരെ ടൈം ഇൻ റേഞ്ച്, അതായത് 70-നും 180-നും ഇടയ്ക്ക് ആ പേഷ്യൻറ്റ് സ്പെൻഡ് ചെയ്യുന്ന സമയം ഓൾമോസ്റ്റ് 100% വരെ അച്ചീവ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇൻസുലിൻ പമ്പിൻ്റെ പാർട്സ് നമ്മൾക്ക് കാണാം. അതിന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സെൻസറുണ്ട്. ആ സെൻസർ ബ്ലൂടൂത്ത് വഴി നമ്മളുടെ ഷുഗർ നമ്മളുടെ ഇൻസുലിൻ പമ്പിനെ അറിയിക്കുന്നു. പിന്നെ പമ്പിനാണെങ്കിൽ ജസ്റ്റ് ഒരു ഡെക്ക് ഓഫ് കാർഡ്സ് അത്രയും ഉള്ളൂ അതിൻ്റെ സൈസ്. അതിൻ്റെ ഉള്ളിലാണ് നമ്മൾ ഇൻസുലിൻ കാട്രിഡ്ജ് വെക്കുന്നത്. ആ കാട്രിഡ്ജിൽ ഇൻസുലിൻ തീരുന്നത് പോലെ തന്നെ നമ്മൾ റിസർവോയർ ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഈ ഇൻസുലിൻ നമ്മുടെ ശരീരത്തിലേക്ക് എത്തിക്കാനൊരു ട്യൂബിംഗ് ഉണ്ട്.
ഒരു ഇൻഫ്യൂഷൻ സെറ്റ് ഉണ്ട്. അത് നമ്മൾ നമ്മളുടെ ശരീരത്തിലേക്ക് അറ്റാച്ച് ചെയ്യുന്നു. നമ്മളുടെ വയറിലെ പല പല ഭാഗങ്ങളിലായിട്ട് നമ്മൾക്കത് റൊട്ടേറ്റ് ചെയ്ത് അറ്റാച്ച് ചെയ്യാവുന്നതാണ്. നമ്മൾക്ക് ഓരോ ആഴ്ചയും സെൻസർ മാറ്റേണ്ടി വരുന്നു. ഒരാഴ്ചയിൽ 2 പ്രാവശ്യം ഇൻഫ്യൂഷൻ സെറ്റും മാറ്റേണ്ടി വരുന്നു. ഇത്രയും പെർഫെക്റ്റായിട്ട് ഇൻസുലിൻ പമ്പ് ചെയ്യുന്നത് കൊണ്ട് അതിനെ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് എന്നാണ് നമ്മൾ പറയുന്നത്. അതിൻ്റെ ആകെയുള്ളൊരു പ്രശ്നം അതിൻ്റെ വില കൂടുതലാണ്. ടൈപ്പ് 1 ഉള്ള കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ വരവോടുകൂടി വളരെ ആശ്വാസമാണ് ലഭിച്ചിരിക്കുന്നത്. കാരണം കുട്ടികൾക്കൊക്കെ എപ്പോൾ ഭക്ഷണം കഴിക്കുന്നോ എന്ത് കഴിക്കുന്നോ അൺപ്രഡിക്റ്റബിളാണ്. ഇടയ്ക്കിടയ്ക്ക് ഹൈപ്പോഗ്ലൈസിമിയ വരും. അങ്ങനെയുള്ളവർക്കൊക്കെ ആർട്ടിഫിഷ്യൽ പാൻക്രിയാസ് വന്നതോടുകൂടി ഭയങ്കര റെവല്യൂഷണറി മാറ്റമാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നമ്മൾ ഓൾറെഡി നമ്മളുടെ ഡയബറ്റിക് മാനേജ്മെൻറ്റിൽ നമ്മൾ ഇൻ്റഗ്രേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇതാണ് അതിൻ്റെ one of the magical outcome എന്ന് പറയുന്നത്.